പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലാകണമേ.
ഞങ്ങളുടെ ആഹാരം ഞങ്ങൾക്ക് തരണമേ, ഞങ്ങളുടെ ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ സമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ എപ്പോഴും എന്നേക്കും.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലാകണമേ.
ഞങ്ങളുടെ ആഹാരം ഞങ്ങൾക്ക് തരണമേ, അതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
ആമേൻ. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ എപ്പോഴും എന്നേക്കും.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലാകണമേ.
ആമേൻ. ഞങ്ങളുടെ ആഹാരം ഞങ്ങൾക്ക് തരണമേ, ഞങ്ങളുടെ പോലെ ഞങ്ങളുടെ തെറ്റുകൾ ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽപ്പെടുത്തരുതേ, തിന്മയിൽ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
സ്നേഹവത്സനായ കർത്താവേ, ഞങ്ങൾ ആഞ്ചലോയെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുകയാണ്. പൊന്നുതമ്പുരാനെ, ഇന്ന് അവൻ്റെ ബർത്ത്ഡേ ആണല്ലോ. നിനക്ക് വേണ്ടി ബലി അർപ്പിക്കാൻ ഞങ്ങളെല്ലാവരും വരികയും അതിലെല്ലാം പങ്കാളികളായി പ്രാർത്ഥിക്കുകയും ചെയ്തുവല്ലോ. ഈ 10 വർഷക്കാലം കർത്താവെ, നീ ആഞ്ചലോയെ പൊൻകരത്താൽ താങ്ങി നടത്തിയ എല്ലാ അപകടങ്ങളും എല്ലാ രോഗങ്ങളും പൈശാചികത്തിൽ നിന്നെല്ലാം കാത്തുപരിപാലിച്ച് പരിശുദ്ധാത്മാവിനാൽ അവൻ നയിക്കപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നതിന് ഓർത്ത് നന്ദി പറയുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ജ്ഞാനം അവന് പകർന്നു കൊടുക്കുകയും കൈപിടിച്ചുയർത്തുകയും അവന് നിൻ്റെ ദാസനും വേലക്കാരനെ മാറാൻ വേണ്ടി അങ്ങ് പ്രത്യേകം അവനെ അനുഗ്രഹിക്കുന്നതിനും ഓർത്ത് നന്ദി പറയുന്നു. പ്രത്യേകിച്ച് അവൻ്റെ മാതാപിതാക്കളായ സെബാസ്റ്റിനെയും ഡയാന മോളെയും ഡാലിയ മോള്, സിൻഡ്ര മോള്, ആഞ്ചലോ, സെബാസ്റ്റിൻ്റെ അപ്പച്ചനും അമ്മയും ബന്ധുമിത്രാദികളെല്ലാം സമർപ്പിക്കുന്നു. അവരുടെയും സമർത്ഥമായി അനുഗ്രഹിക്കണേ. അവരുടെ എല്ലാം പ്രാർത്ഥന, ഇവർക്ക് വേണ്ടി നടത്തുന്ന എല്ലാ പ്രാർത്ഥനകളും ഇവർക്ക് അനുഗ്രഹമായിട്ട് മാറണമേ. പ്രത്യേകിച്ച് അവൻ്റെ അപ്പച്ചൻ്റെ പപ്പയുടെ അപകടങ്ങളിൽ നിന്നെല്ലാം കാത്തുപരിപാലിക്കുകയും ഇതിലെല്ലാം പങ്കെടുത്ത് എല്ലാം വിജയിപ്പിക്കാനുള്ള അനുഗ്രഹം അവൻ്റെ പപ്പയ്ക്ക് സെബാസ്റ്റിന് അങ്ങ് കനിഞ്ഞു നൽകിയതിനെ ഓർത്ത് ഞങ്ങളങ്ങേക്ക് കോടാനുകോടി നന്ദി പറയുന്നു. അവൻ്റെ മമ്മയെ മറ്റൊരു രാജ്യത്താണെങ്കിൽ പോലും അവിടെ ഇരുന്ന് ഇതെല്ലാം കാണുകയും കേൾക്കുകയും അവന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. പുനഃതമ്പുരാനെ ഇന്ന് അതിൻ്റെ ഭാഗമായി ബലിയർപ്പണം നടത്തുകയും അതിൽ പ്രാർത്ഥിക്കുകയും മിഠായികളും മധുരപലഹാരവും എല്ലാം കൊടുത്ത് എല്ലാവരുമായിട്ട് സന്തോഷം പങ്കുവയ്ക്കുക, അവന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. പ്രത്യേകിച്ച് ഇന്ന് ഇവിടെ നടക്കുന്ന ഈ പ്രാർത്ഥനയും അതോടൊപ്പം ഇന്ന് കേക്ക് കട്ട് ചെയ്തുകൊണ്ട് ആ സന്തോഷം എല്ലാവരുമായിട്ട് പങ്കുവയ്ക്കാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും കഴിയുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. അങ്ങയുടെ പ്ലാനും പദ്ധതി അനുസരിച്ച് പ്രത്യേകാൽ അതിനെ സഹകരിക്കാനായിട്ട് വന്നിരിക്കുന്ന എൻ്റെ അനിയനെയും അവനെ എൻ്റെ കുടുംബത്തെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. അവരുടെ കുടുംബത്തെ സമൃദ്ധമായി അനുഗ്രഹിക്കണം. പ്രത്യേകിച്ച് ചാച്ചപ്പം വന്ന് ഇതിലെല്ലാം പങ്കെടുക്കാൻ കഴിഞ്ഞതും നിൻ്റെ പ്ലാനും പദ്ധതിയും ഞാൻ ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. പ്രത്യേകിച്ച് എന്നെ സമർപ്പിക്കുന്ന മേരിമയെ സമർപ്പിക്കുന്നു, ഗോഡ്സനെ സമർപ്പിക്കുന്നു, ഗോഡ്സൻ്റെ ജീവിത പങ്കാളിയായ മരിയെ സമർപ്പിക്കുന്നു, അവളുടെ അപ്പനും അമ്മയെയും അവരുടെ ബന്ധുമിത്രാദികളെയും സമർപ്പിക്കുന്നു. എൻ്റെ സഹോദരി സഹോദരന്മാരെയും ബന്ധുമിത്രാദികളെയും മേരിയമ്മയുടെ ബന്ധുമിത്രാദികളെ എല്ലാം സമർപ്പിക്കുന്നു. തോട്ടത്തമ്മച്ചിയും കുടുംബത്തെയും ഓർക്കുന്നു. ആഞ്ചലോയ്ക്ക് വേണ്ടി ഇന്നേ ദിവസം പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കണേ. അവരെ എല്ലാം ദീർഘായുസ്, അവരുടെ രോഗങ്ങളും ആകുന്നതിൽ മാറ്റിക്കൊടുക്കണേ. പ്രത്യേകിച്ച് ഡാലിയ മോളും സിൻഡ്രോമയ്ക്കും ആഞ്ചലോയ്ക്കും കാവൽമാല കാവലായിരിക്കുകയും പരിശുദ്ധാത്മാവിൻ്റെ ജ്ഞാനം പകർന്നു കൊടുക്കുകയും ചെയ്യുകയാണല്ലോ. ഇന്നേ ദിവസം ഡാലിയ മോൾക്ക് ഇന്ന് ട്യൂഷൻ തുടങ്ങുകയാണല്ലോ. കർത്താവ്, നിന്റെ പ്ലാനും പദ്ധതി അനുസരിച്ച് അവൾ പോയി വരാനും പരിശുദ്ധാത്മാവിൻ്റെ ജ്ഞാനം പകർന്നു കൊടുത്തെങ്കിൽ മാത്രമാണല്ലോ കർത്താവെ പഠിച്ചുയർന്നു വരാൻ സാധിക്കുകയുള്ളൂ. നിന്റെ പ്ലാനും പദ്ധതി അനുസരിച്ച് ഈ മക്കളെ പരിശുദ്ധാത്മാവിൻ്റെ ജ്ഞാനം പകർന്നു കൊടുത്ത് പഠിക്കാൻ അല്പം പാടുള്ള വിഷയങ്ങളാണെങ്കിൽ CBSE ആണെങ്കിൽ പോലും ആത്മാവിനെ അയച്ച് ശക്തിപ്പെടുത്തുമ്പോൾ അവൾ ഇന്ന് 10ാം ക്ലാസ്സിലേക്ക് കയറി അതിൻ്റെ ട്യൂഷൻ ആരംഭിക്കുകയും ചെയ്യുന്നു. അതുപോലെ സിൻഡ്രാമയും ആഞ്ചലോയും അവരെയും നീ കൈപിടിച്ച് ഇവിടം വരെയാക്കി. കൂടുതലായിട്ട് നിൻ്റെ അനുഗ്രഹം അവർക്ക് കൊടുക്കണം. പ്രത്യേകിച്ച് ആഞ്ചലോയുടെ ഇന്നത്തെ ദിവസം അവനെ പരിശുദ്ധാത്മാവിൽ നയിക്കപ്പെടുകയും അവന് വേണ്ടി ഇന്നേ ദിവസം ചെയ്തു കൊടുക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടി അങ്ങയുടെ സന്നിധിയിൽ അവനെ സമർപ്പിക്കുകയും ഞങ്ങളുടെ പ്രാർത്ഥനകൾ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുകയും ചെയ്യുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ആ വാ സൈഡ് വാ, സൈഡ് ചേർന്ന് നിന്നോ. ഫോട്ടോയിൽ കുത്തിക്കോ.
ആ ആ മുറിക്കേ. To you പാടടി. Day to you, happy birthday to you dear, happy birthday to you. ആ, ഇനി കൊടുത്തോ.
ആദ്യമേ പപ്പയ്ക്ക് കൊടുക്കും.
ആ, ആദ്യം എടി.
ആ, ചെല്ല്.
അപ്പൂപ്പനും അമ്മച്ചിക്കും
ആദ്യം പപ്പയ്ക്കാ കൊടുക്കണേ.
തലകൊട്ടപ്പനും തലകൊട്ടമ്മയ്ക്കും കൊടുക്കണ്ടേ? എന്നിട്ട് മതി പപ്പയ്ക്ക്.
ഞാനല്ലേ എടുത്തു തരണ്ടത്?
ആ, ആദ്യം അവനെ എടുത്തു. അല്ല, പക്ഷേ അപ്പൂപ്പനെ എടുത്തു.
ആദ്യം ഞാനല്ലേ എടുത്തു കൊടുക്കണ്ടേ?
ആ.
അതിന് ഇച്ചിരി അത് കഴിയുമ്പോ അങ്ങോട്ട് എടുക്കും, നീ എടുത്തു കൊടുക്കും.
ഇപ്പൊ വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട്. ആ.
ഇത്തിരി മതിയായിരുന്നല്ലോടാ.
അത് കുഴപ്പമില്ല, അവരുടെ ഇഷ്ടത്തിന്.
അതെ, നിനക്ക് മനസ്സിലായില്ലേ? അമ്മച്ചി പറഞ്ഞു. ആ, എനിക്കറിയാമായിരുന്നു നേരത്തെ.
സെബാസ്റ്റ്യൻ ചെല്ല്.
ആ, അയ്യോ, അപ്പൂപ്പ ഫ്രണ്ടിൽ നിന്ന് മാറി നിക്ക്. അപ്പൂപ്പ ഫ്രണ്ടിൽ നിന്ന് മാറി നിക്ക്.
ഇത് സെബാസ്റ്റ്യൻ.
സെബാസ്റ്റ്യൻ കൂടെ നീ കൊടു.
അവള് ചെല്ലേ.
ഞാൻ വെച്ചിട്ട് നിന്നിട്ട് നീ എനിക്ക് തരാമോ? ചെറിയ കഷ്ണം പിടിച്ചാ മതി.
ഉം.
എനിക്ക്
ഉം. ഉം. ആ, ഇനി സെൻട്രാമയല്ലേ?
ചെല്ല്. നീ ചെല്ല്.
ആ, ഞാൻ ചെല്ലാം.
ആ, നീ വെച്ച് കഴിഞ്ഞിട്ടേ അവൾക്ക് കൊടുക്കാവുള്ളൂ.
നീ ഉമ്മ കൊടുത്തില്ലല്ലോ.
ഏ?
രണ്ടുമ്മയും കൂട്ടി.
അതെ അതെ, ഗിഫ്റ്റൊക്കെ കൊടുക്ക്. മിഠായി കൊടുത്താ?
ആ, ഇനിയിപ്പോ എല്ലാരും
ആ, ഇനി ഗിഫ്റ്റ് എക്സ്ചേഞ്ചാ.
ആ, ചെല്ല് ചെല്ല്.
അപ്പൊ കൊടുക്കാം.
ആ, നിങ്ങൾ രണ്ടും കൊടുത്താ മതി.
വാ, പിടിക്ക്.
അല്ല.
അത് പാല് കുടിക്കാൻ ഗ്ലാസ്സാണ്.
ഇത് കുപ്പിപ്പാല്.
ആ, ഞാൻ ചെല്ലാം, മേടിക്കടാ.
ആ, ഇതിലാണ് നീ കുടിച്ചോ.
ആ, ഇനി പൊട്ടിക്ക്.
അത് പൊട്ടിച്ച് നോക്കടാ, കുപ്പി തന്നെയാന്ന്.
ആ, അവിടെ അടുത്ത് കൊണ്ടോ, അടുത്ത് കൊണ്ടോ.
ആ, പറ്റിച്ചു ആഞ്ചലോനെ. കപ്പലിനെ വിട്ട് വായി.
അത് ഇന്നലെ അമ്മച്ചി അമ്മ അത് കരുതി മേടിച്ചതായിരുന്നല്ലേ?
ചെല്ല്.
കണ്ണട, കണ്ണട.
കണ്ണടച്ച് നിക്ക്.
കണ്ണടയ്ക്കണം.
കണ്ണടച്ച് നിക്കണം.
തുറന്നോ.
ആ, thank you, thank you.
ഇപ്പൊ എല്ലാം ആയല്ലോ.
ആ, അല്ലായി. ആ, മിഠായി പെണ്ണ് മേടിച്ചോ, മിഠായി മേടിച്ചോ. തന്നെ മേടിക്കടി.
സെൻട്രാമയും മേടിച്ചോ?
അമ്മച്ചി.
ആ, ഇതേ മിഠായി മേടിച്ചു.
സെൻട്രാമയും കാണിക്കല്ലേ? ആ, അപ്പൊ എവിടെ ഇവർക്ക് കൊടുക്കണ്ടേ?
ആ.
എനിക്ക് എന്റെ കയ്യിലുണ്ട്, ദേ പകരം.
തന്ന കൊടുത്തായിരുന്നു ചാച്ചൻ കൊച്ചപ്പന്.
ആ, എന്നാലും എടുത്തോ. അതാ.
അപ്പൂന് കൊടുക്കാം.
അല്ല, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
ആ, പോക്കറ്റിൽ.
ശരിക്കും ഇതിന്റെ പുറ ഉള്ളിലുള്ള ചോക്ലേറ്റ് ഇല്ലേ, ചോക്ലേറ്റ് അത് ഒരെണ്ണം പോലും കാണാൻ പറ്റില്ല, തുമ്പിരി.